അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള, അതുപോലെ എൻ്റെ ജീവിതത്തിലെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞാൻ ചൊല്ലിയിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചുമാണ്. നമ്മളെല്ലാവരും എണീക്കുമ്പോൾ തൊട്ട് നമ്മളെ മനസ്സിൽ ഓരോ വിഷമങ്ങളും ഓരോ പ്രയാസങ്ങളുമാണ്. ഓരോ ദിവസവും പല പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ് ഓരോരുത്തരും. ഈ ഒരു പ്രതിസന്ധികളിൽ നിന്നും പ്രയാസഘട്ടങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു ചെറിയ മാർഗമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഈ ഒരു മാർഗം കൊണ്ട് നിങ്ങൾ എന്ത് പ്രശ്നമാണോ അനുഭവിക്കുന്നത് ആ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം അള്ളാഹു തആല ഉറപ്പായിട്ടും കാണിച്ചു തരുന്നതാണ്. നിങ്ങളെ ഉറപ്പായിട്ടും അതിൽ നിന്നും രക്ഷപ്പെടുത്തും എന്ന കാര്യം എനിക്കുറപ്പുണ്ട്. കാരണം എൻ്റെ അനുഭവം അതായിരുന്നു. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാനും. ഞാൻ നേരിട്ടിട്ടുള്ള പ്രയാസത്തിൽ നിന്ന്, വിഷമഘട്ടങ്ങളിൽ നിന്ന് എന്നെ അള്ളാഹു തആല കരകയറ്റിയത് ഈ ഒരൊറ്റ ദിക്ർ കൊണ്ടാണ്. അതുകൊണ്ട് ഏത് രീതിയിലുള്ള പ്രയാസങ്ങൾ നിങ്ങളെ മനസ്സിനകത്തുണ്ടെങ്കിലും ഈ ഒരു ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. അള്ളാഹു തആല നമ്മുടെ ഏത് വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിത്തരാൻ കഴിവുള്ളവനാണ്. അള്ളാഹു തആല നമ്മുടെ വിഷമങ്ങൾ നമ്മളിൽ നിന്നും മാറ്റിത്തന്ന് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ച് തരാൻ വേണ്ടി ചെറിയൊരു ടിപ്സ് പറഞ്ഞു തരാം. അള്ളാഹുവിനെ നിങ്ങൾ മുറുകെ പിടിക്കുക. അതായത് നമ്മുടെ മനസ്സിൽ ഉറച്ച ഒരു വിശ്വാസം, അള്ളാഹു അള്ളാഹു എന്ന ചിന്ത, അള്ളാഹ് എന്ന നാമം നമ്മളെ മനസ്സിലും നാവിലും ഉണ്ടാവുക. ഏതൊരു കാര്യം വന്നാലും അള്ളാഹു എന്നെ സംരക്ഷിക്കും, അള്ളാഹു എന്നെ കാക്കും, അള്ളാഹു എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും, അള്ളാഹു അല്ലേ എന്നെ സൃഷ്ടിച്ചത്, അങ്ങനെയുള്ള ചിന്തകൾ നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. ഏതൊരു സന്തോഷകരമായ സമയത്തും അതുപോലെ തന്നെ എത്ര വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിനകത്ത് നീറി നീറി നിൽക്കുന്ന ഒരു സമയമാണെങ്കിലും അള്ളാഹിൻ്റെ ചിന്തകൾ നമ്മൾ കൈവിടരുത്. അതിനുവേണ്ടി രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ശ്രമിക്കുക. നമ്മൾ ഏതൊരു സമയത്തും നമ്മൾ അടുക്കളയിൽ ജോലി ആയിക്കോട്ടെ, മക്കളെ നോക്കുക, എന്ത് ജോലി തിരക്കിലായാലും നിങ്ങളെ മനസ്സിൽ അള്ളാഹ് എന്ന ചിന്ത ഉണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ ഒരിക്കലും കൈവിടില്ല. നമ്മൾ ആഗ്രഹിച്ചതിലും കൂടുതൽ തന്ന് അള്ളാഹു നമ്മളെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു ദിവസം വരും. ഈ ഒരു കാര്യം അൽഹംദുലില്ലാ ഒരുപാട് സമയത്ത് അനുഭവിച്ചറിഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യവും അള്ളാഹു തആല ഏറ്റെടുക്കും. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഏതൊരു കാര്യത്തിലും അള്ളാഹ് എന്ന ചിന്ത, അള്ളാഹു എന്ന നാമം നിങ്ങൾ മുറുകെ പിടിക്കുക. രണ്ടാമതായി നിങ്ങൾ ചൊല്ലേണ്ട ഒരു ദിക്ർ പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള. ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലേണ്ട എണ്ണം ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന അത്രയും. രാവിലെ നിങ്ങൾ എണീറ്റ് മുതൽ നിങ്ങൾ ഉറങ്ങുന്ന സമയം വരെ നിങ്ങൾക്ക് എത്രത്തോളം കഴിയും അത്രത്തോളം അധികം നിങ്ങൾ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള ഇത് ചൊല്ലാൻ വളരെ എളുപ്പമാണ്. നമുക്കെല്ലാവർക്കും ചൊല്ലാൻ കഴിയുന്നതും നമ്മളെപ്പോഴും ചൊല്ലുന്നതുമായ ഒരു കാര്യമാണ്.
നമ്മളിതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമുക്ക് ചൊല്ലാൻ കഴിയുന്ന അത്രയും ചൊല്ലിയാൽ ഉറപ്പായിട്ടും നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമ്മൾ ഉദ്ദേശിച്ചതിലും ഹൈറായ രീതിയിൽ സന്തോഷത്തോടെ നമ്മുടെ അള്ളാഹു നമുക്ക് നടത്തിത്തരും. ഇത് ഉറപ്പായ ഒരു കാര്യമാണ്. പൂർണ്ണ വിശ്വാസത്തോടെ ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലിക്കോളൂ. എന്നിട്ട് ആത്മാർത്ഥമായി ഇരുന്ന് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തോളൂ. ഇൻഷാ അള്ളാഹ് അള്ളാഹു താല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി തരുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു ഇൽമ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അനുഭവങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരുപാട് ദുആകളും ദിക്റുകളും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അസ്സലാമു അലൈക്കും.